തലസ്ഥാനത്ത് ഗുണ്ടാ സംഘത്തിന്റെ വിളയാട്ടം. അമ്പൂരിയിൽ പരിഭ്രാന്തി പടർത്തിയ ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ട പതിനേഴുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെയും ഭർത്താവിനെയും ഗുണ്ടകൾ നടുറോട്ടിൽ മർദ്ദിച്ചു. പാസ്റ്റർക്ക് വെട്ടേറ്റു. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരടക്കം നിരവധി പേർക്ക് മർദ്ദനം.
Thiruvananthapuram വെള്ളറട അമ്പൂരിയിൽ ഇന്നലെ രാത്രിയാണ് നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി ഗുണ്ടാ സംഘത്തിന്റെ വിളയാട്ടം നടന്നത്. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരി ഉൾപ്പെടെ നടുറോഡിൽ സംഘം മർദ്ദിച്ചു. രക്ഷിക്കാനെത്തിയ ഭർത്താവിനും ജീവനക്കാർക്കും മർദ്ദനമേറ്റു. വെള്ളറട സ്വദേശി സരിതയ്ക്കും ഭർത്താവ് രതീഷിനുമാണ് മർദ്ദനമേറ്റത്. വഴിയിലൂടെ പോയ പാസ്റ്ററെ തടഞ്ഞു നിർത്തി വെട്ടി വാളും വെട്ടുകത്തിയുമായി നാട്ടുകാരെ ഭയപ്പെടുത്തുകയും നോക്കിനിന്ന വീട്ടുകാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയുമായിരുന്നു. മൂന്ന് ബൈക്കുകളിലെത്തിയ നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ഇവർ പണം അപഹരിച്ചെന്നും പരാതിയുണ്ട്. രാത്രി ഒൻപത് മണിക്ക് തുടങ്ങിയ ആക്രമണം പതിനൊന്ന് മണിവരെ തുടർന്നു. ഏകദേശം രണ്ടു മണിക്കൂറോളം ഗുണ്ടകൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെന്നും പോലീസിന് തടയാനായില്ലെന്നുമാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം. Kerala Vision News, Thiruvananthapuram.